നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി വക്കാലത്ത് പറയുന്ന സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയും സുപ്രീം കോടതി പൊളിച്ചടുക്കുകയാണ്. കള്ളത്തരം പറയുമ്പോൾ ന്യായീകരിക്കാൻ ഒരുപാട് പാടുപെടും, സ്വാഭാവികമല്ലേ എന്നുള്ളത് തന്നെയാണ് തുഷാർ മേത്തയോട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് BR Gavai വ്യക്തമായി ചോദിക്കുന്നത്. ഗവായിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങളിലാണ് വ്യക്തത ലഭിക്കേണ്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രക്രിയകൾ ബീഹാറിൽ നടത്തിയതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ തോതിൽ വോട്ടിൽ ക്രമക്കേട്, അതും വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്ത് രീതിയിലുള്ള നടപടിയാണ് എടുത്തത്? രണ്ടാമത്തെ കാര്യം, ഇന്ത്യയിലൊട്ടുക്കം തെരഞ്ഞെടുപ്പ് പ്രക്രിയ അത് വിശദമായി വിവരിക്കാനുള്ള ബാധ്യത ഇലക്ഷൻ കമ്മീഷനുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ എന്തിൻ്റെ പേരിലാണ് ഉരുണ്ട് കളിക്കുന്നതും അതുപോലെ വെബ്സൈറ്റിൽ ഡാറ്റ ഹാജരാക്കാത്തതും? പ്രതിപക്ഷം എന്തുകൊണ്ട് ഇതിനെ ഇത്രയും മികച്ച ഒരു ആയുധമാക്കി എടുക്കുന്നു? സുപ്രീം കോടതിയിൽ പ്രതിപക്ഷം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന യാഥാർത്ഥ്യങ്ങളുണ്ട്. അത് പ്രതിപക്ഷം വെല്ലുവിളിയോടെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. കോടതിയിൽ ഏത് രീതിയിലുള്ള മാനനഷ്ട ഹർജിയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹാജരാക്കട്ടെ എന്നാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയോട് നേരത്തെ ജ്ഞാനേഷ് കുമാർ പറഞ്ഞത്, നിങ്ങൾ സത്യവാങ്മൂലം ഹാജരാക്കണം, അല്ലാത്ത പക്ഷം തെളിവുകളുടെ അഭാവത്തിൽ നിങ്ങൾ നിരുപാധികം മാപ്പ് പറയണം എന്നായിരുന്നു. രാഹുൽ ഗാന്ധി പറഞ്ഞത്, മാപ്പ് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ പറയുമെന്ന് വിചാരിക്കുകയേ വേണ്ട. കാരണം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമെന്ത്? സുപ്രീം കോടതി എന്നല്ല, ഈ രാജ്യത്ത് ഏത് രീതിയിലുള്ള നിയമവ്യവസ്ഥതയെയും ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ ഭയക്കേണ്ടതില്ല. ഞങ്ങളെ ജയിലിലടയ്ക്കട്ടെ, ഞങ്ങളെ അയോഗ്യരാക്കട്ടെ. ഓം ബിർള സ്പീക്കറായിരിക്കുമ്പോൾ നേരത്തെയും രാഹുൽ ഗാന്ധിയെയും നിരവധിയായ ഇന്ത്യ മുന്നണിയിലെ എംപിമാരെയും കൂട്ടത്തോടെ അയോഗ്യരാക്കി സസ്പെൻഷൻ നടത്തിയ ചരിത്രമുണ്ട്. അത് ജനാധിപത്യത്തിൻ്റെ കറുത്ത ഏടായി തന്നെയാണ് ഞങ്ങളെല്ലാവരും കണക്കാക്കുന്നതെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. ബീഹാറിൽ തേജസ്വി യാദവ് അദ്ദേഹത്തിനെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ കള്ളക്കേസുണ്ടാക്കി അദ്ദേഹത്തിനെ കോടതിയിലേക്ക് വലിച്ചഴച്ച് അദ്ദേഹത്തിനെതിരെ നിയമ പോരാട്ടം നടത്തിക്കളയാമെന്നാണ് BJP വ്യാമോഹിക്കുന്നതെങ്കിൽ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കും. ഇന്ത്യ മുന്നണി വിശദീകരിക്കും. അതിനുശേഷം പിന്നെ BJP നേരെ നിവർന്നു നിൽക്കില്ല. ബിജെപിക്ക് ഊന്നുവടിയുടെ സഹായമില്ലാതെ പറ്റില്ല. ആ ഊന്നുവടി എന്നത് ഇലക്ഷൻ കമ്മീഷനാണ്. ബിജെപിക്ക് ഒത്താശ ചെയ്തു കൊടുത്ത ജ്ഞാനേഷ് കുമാർ മാൾട്ടയിൽ സുഖലോലിപനായി ഇരിക്കുകയാണ്. ജ്ഞാനേഷും രാജീവിന്റെ വഴി തന്നെയായിരിക്കും സ്വീകരിക്കുന്നത്. കാരണം അവർക്കാർക്കും ഈ രാജ്യത്തോട് പ്രതിബദ്ധതയില്ല എന്ന് വ്യക്തമായി കഴിഞ്ഞതായി രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നു.